So hi, hello everyone, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ നിഫ്റ്റി ആൻഡ് ബാങ്ക് നിഫ്റ്റിയുടെ നാളത്തെ ഇൻട്രാഡേ ലെവൽ ഡിസ്കസ് ചെയ്യാറുണ്ട്. Okay, so for learning purpose നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ട് വേണം പ്ലേ ചെയ്യാൻ. ഞാൻ കൊടുക്കുന്ന ലെവൽസൊക്കെ എല്ലാം ഓൾമോസ്റ്റ് ഞാൻ ശരിക്കും നല്ലൊരു അനലൈസിസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാറുള്ളൂ. സോ നമ്മൾ അതൊന്ന് ആദ്യം കുറച്ച് നാളൊന്ന് ശ്രദ്ധിച്ചിട്ട് പ്ലേ ചെയ്യാം, എങ്ങനെയാണ് അത് ലെവൽസ് വർക്ക് ആവുന്നത്, എന്നിട്ട് വേണം നമ്മൾ ട്രേഡൊക്കെ എടുക്കാൻ. ഓക്കെ, സോ നമ്മുടെ ഞാനിപ്പോൾ ഈ വരച്ച് വെച്ചേക്കുന്ന ലെവൽസൊക്കെ എല്ലാം ഇന്നലെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കൊടുത്ത ലെവൽസാണ്. ഫോർ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള എനിക്ക് എക്സ്പ്ലനേഷൻ ഒന്ന് കൊടുക്കാനുണ്ടായിരുന്നു. നമ്മുടെ ഇന്നലെ ഞാൻ ഫസ്റ്റ് റെസിസ്റ്റൻസ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു 25,650. ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ വീഡിയോ അതിലും അങ്ങനെ തന്നെ ഇന്നലത്തെ വീഡിയോ ഞാൻ കൊടുത്ത ലെവലാണ് 25,650. നല്ലൊരു സെല്ലിംഗ് സോണാണ്. ഇന്ന് കറക്റ്റ് എക്സാക്റ്റ് അവിടെ വരെ പോയിട്ട് ഇന്ന് ഹൈ I think just ഒന്ന് ഒരു 2 or 3 points I think മുകളിലേക്ക് കയറ്റിയിട്ടു 25,073. യെസ്, ഹൈ അതാണ് ഇന്നത്തെ ഹൈ അത് തന്നെയാണ്. നമ്മുടെ ലെവലായിരുന്നു 25,650. അവിടെ നിന്ന് കറക്റ്റ് ആ ഒരു ഹൈ അടിച്ചിട്ടാണ് റിജക്ഷൻ. ഓക്കെ, നല്ലൊരു റിജക്ഷൻ സോൺ ആയിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് താഴേക്ക് വന്ന് വീണ്ടും പിന്നെ അവിടെ നിന്ന് എക്സാക്ട് അവിടെ നിന്ന് റെസിസ്റ്റൻസ് എടുത്തിട്ടാണ് താഴേക്ക് ഇറങ്ങി വന്നത്. ഓക്കെ, നമ്മുടെ നെക്സ്റ്റ് സപ്പോർട്ട് ചെയ്തായിരുന്നു ഇന്നലെ ഞാൻ വീഡിയോയിൽ കൊടുത്ത് 25,000 ആയിരുന്നു. പിന്നെ അതിൻ്റെ ബിലോ ആണ് ഇന്നിപ്പോൾ ഒരു ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഓവറോൾ ഇപ്പോൾ സ്ട്രക്ചർ നോക്കുവാണെങ്കിലുണ്ടല്ലോ, ഇപ്പോൾ സ്ട്രക്ചർ ഒന്ന് ടൈപ്പ് ഓഫ് ചാനലിലാണ് ഇപ്പോൾ നിഫ്റ്റി ഉള്ളത്. ഓക്കെ, ടൈപ്പ് ഓഫ് ചാനൽ അതിൻ്റെ ബ്രേക്ക് ഡൗൺ ആണ് ഇപ്പോൾ ഇനി കാണിച്ചേക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ നിഫ്റ്റി, ഞാൻ നിഫ്റ്റിയിൽ അത്രയ്ക്ക് ബുള്ളിഷ് അല്ല ഓവറോൾ സ്ട്രക്ചർ. ഞാൻ ലാസ്റ്റ് 1 or 2 weeks almost ആയി 1.5 വീക്കായി ഞാൻ കറക്റ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. നിഫ്റ്റിയിൽ ഞാനിപ്പോൾ ബുള്ളിഷ് അല്ല. റീസൺ നിഫ്റ്റിയുടെ സ്ട്രക്ചർ അത്രയ്ക്ക് കാര്യമായിട്ടൊന്നും ബുള്ളിഷ് കാണുന്നില്ല. ബാങ്ക് നിഫ്റ്റിയാണ് നിഫ്റ്റിനെ കയറ്റി മുകളിലേക്ക് കൊണ്ടുപോവാണ്. കാരണം ബാങ്ക് നിഫ്റ്റിയുടെയും ഇപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ ഉദ്ദേശിച്ച ടാർഗറ്റ് പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ആ മെയിൻ ട്രെൻഡ് ലൈൻ ഇന്നലെയും ഇന്നും അത് തന്നെ ഞാൻ പറഞ്ഞു മെയിൻ ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നല്ലോ 51,350 മാക്സ് അവിടെ വരെയാണ് നമ്മുടെ മെയിൻ ഇപ്പോൾ ഉള്ള ടാർഗറ്റ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കൺസോളിഡേഷൻ ആൻഡ് then ആണ് ബിഗ് എക്സ്പെക്ടേഷൻ നമുക്ക്. ബട്ട് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ബട്ട് ഇപ്പോൾ ഇനി കാണുന്നത് എന്താ, നിഫ്റ്റി ഈ ഒരു ഇവിടെ വരുന്ന ഒരു സപ്പോർട്ട് ട്രെൻഡ് ലൈൻ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ബ്രേക്ക് ഡൗൺ ടൈപ്പാണ് ഇന്ന് കാണുന്നത്. ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ ഇപ്പം നിഫ്റ്റിയുടെ വീക്ക്നെസ് തുടങ്ങും. നിഫ്റ്റിയുടെ വീക്ക് ആകുമ്പോഴത്തേക്ക് എന്താ, ബാങ്ക് നിഫ്റ്റി ചിലപ്പോൾ കുറച്ച് താഴേക്ക് വരാനുള്ള ചാൻസസ് ആണ്. കാരണം ഇത്ര ദിവസം ലാസ്റ്റ് വീക്കിൽ ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി കാരണം നിഫ്റ്റി കയറിയത്, ഇനി ചിലപ്പോൾ അങ്ങനെ ആവാം, നിഫ്റ്റി കാരണമാവാം കുറച്ച് ബാങ്ക് നിഫ്റ്റിയും താഴേക്ക് വരും. അപ്പോൾ നിഫ്റ്റി വീക്ക്നെസ് ഷോ ചെയ്യുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയും താഴേക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ് ഇപ്പോൾ. കാരണം പിന്നെ ബാങ്ക് നിഫ്റ്റി ഞാൻ ഉദ്ദേശിച്ച ടാർഗറ്റ് അടിച്ചിട്ടുണ്ട്. 51,350 ആയിരുന്നു എൻ്റെ ഒരു ടാർഗറ്റ്. ഇന്ന് ഓൾമോസ്റ്റ് 51,400 അത്ര വരെ പോയിട്ടുണ്ട്. 50 പോയിന്റ് കൂടി മുകളിലേക്ക് പോയിട്ടുള്ളൂ. അത്രയ്ക്ക് നമുക്ക് വിട്ട് കളയാലോ, <laughs> കുഴപ്പമൊന്നുമില്ലല്ലോ. ഓക്കെ, സോ യെസ്, ഇപ്പോൾ ഇത് ഈ ബ്രേക്ക് ഡൗൺ ആയി. നാളെ in case gap down to flat, ഒരു ഞാൻ ഫ്ലാറ്റ് ടു റെഡ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഫ്ലാറ്റ് ഓപ്പണിംഗ് സംതിങ് അങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇന്നലെ ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ, ഇന്നലെ ഞാൻ എക്സ്പെക്ട് ചെയ്ത ഫ്ലാറ്റ് സംതിങ് ഓപ്പണിംഗ് ആണ് ഇന്ന് തന്നെ ആയിരുന്നു. ഇന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന നാളത്തേക്ക് ഫ്ലാറ്റാണ്. ഫ്ലാറ്റ് ടു ചെറിയ നെഗറ്റീവ്, ഫ്ലാറ്റ് ടു നെഗറ്റീവ് ആവാം കുറച്ച് ജസ്റ്റ്. ഓക്കെ, അപ്പോൾ ഈ ഒരു റേഞ്ചിലെല്ലാം ആണെങ്കിൽ ഫസ്റ്റ് സപ്പോർട്ട് സോൺ വരുന്ന ഇതാണ്. ഓക്കെ, ഇത് ബ്രേക്ക് ചെയ്ത താഴത്തെ ലെവൽസ് നമ്മൾ ആക്റ്റീവ് ആവും. ഏത്? 24,965 ആണ്. ഓക്കെ, അത് ഇവിടുത്തെ ഈ ഒരു ഇവിടെ ഒരു കൺസോളിഡേഷൻ ഉണ്ടായിരുന്നു. That means ഇവിടുന്ന് വന്ന ഈ ഒരു റേഞ്ച്, അതിൻ്റെ ബ്രേക്ക് ഡൗൺ ആയിരിക്കുള്ളൂ ഇത് 24,965. ഇത് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ആയാൽ then താഴത്തെ ലെവൽസ്, ഈ രണ്ട് ലെവൽസ് ആക്റ്റീവ് ആകാനുള്ള ചാൻസസ് കൂടുതലാണ്. ഓക്കെ, 860 വരെ നമുക്ക് 860 ആകുമ്പോഴത്തേക്ക് ബുക്ക് ചെയ്തിട്ട് മാറേണ്ടതാണ്. ഓക്കെ, ഈ ആക്ച്വലി ഈ പിൻബാർ കണ്ടോ, ഇതൊരു ബൈങ് സോൺ ആണ്. സോ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ബൈങ് വീണ്ടും ഒരു ബൈങ് അല്ലെങ്കിൽ ഒരു ബൗൺസ് വരാനുള്ള ചാൻസസ് കൂടുതലായിരിക്കും. ഓക്കെ, കാരണം നമ്മൾ 1 അവറിൽ നമ്മൾ പോയി നോക്കുകയാണെങ്കിലുണ്ടല്ലോ, 1 അവർ ചാർട്ടിൽ, യെസ്, 1 അവറിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രൈസ് മുകളിലേക്ക് പോയി താഴെ വന്നു. ഇവിടുന്ന് ബയേഴ്സ് സഡൻലി ഫ്രഷ് ബൈങ് കണ്ടോ, ഈ ഒരു കാൻഡിൽ ലെങ്ത്തും കണ്ടോ, പിന്നെ പ്ലസ് വിഗ്. ഞാൻ എപ്പോഴും പറയാനുണ്ട് വിഗ്, ഈ ഇങ്ങനത്തെ ഒരു വിഗ് ആണെങ്കിൽ അത് ബൈങ് സോണായി, 15 മിനിറ്റ്സ് ആയാലും ഒരു 1 മിനിറ്റ്സിലായാലും. കാരണം ഇവിടുന്ന് ഫോഴ്സ്ഫുള്ളി ബൈങ്, മനസ്സിലായി, ഫോഴ്സ്ഫുള്ളി ബൈങ് ആണ്. കാൻഡിലിൻ്റെ ലെങ്ത് കണ്ടോ, പ്ലസ് കാൻഡിലിൻ്റെ ഈ ഗ്രീൻ കാൻഡിലിൻ്റെ ക്ലോസിങ് കണ്ടോ, എത്ര ഹൈ ആണ്, ബോഡി കണ്ടോ. സോ ഫോഴ്സ്ഫുള്ളി ബൈങ് ആണ് ജനറേറ്റ് ആയത്. സോ ഈ ഒരു ലെവൽ, ഈ ഒരു വിഗിൻ്റെ ഈ ഒരു ലെവൽ ഫുൾ ബൈങ് സോൺ ആയിരിക്കും. നമ്മുടെ ലെവൽ വരുന്നത് 24,870 ആണ്. പിന്നെ സപ്പോസ് ഇതൊക്കെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിഫ്റ്റിയുടെ നമ്മുടെ ലെവൽസ് വരുന്നത് ഇത് ഇതായിരിക്കുള്ളൂ, 24,730 ഇതായിരിക്കുള്ളൂ. പിന്നെ നമ്മുടെ നിഫ്റ്റിയുടെ സപ്പോർട്ട് സോൺ ആയിട്ട് ഇങ്ങനെ മാറുന്നത് കേട്ടോ. ഇനി അത് കൂടി ബ്രേക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഗ്രീൻ ആക്കി ഇങ്ങനെ വയ്ക്കാം. യെസ്, ഓക്കെ. സോ ഇവിടെ വരെ മാക്സിമം വരാനുള്ള ചാൻസസ് ആണ്. ഇൻ കേസ് താഴേക്ക് പോയാൽ 24,600 മാക്സ്, അത്രേ ഉള്ളൂ. ഇൻട്രഡേയിൽ ഞാൻ അത്ര വലിയ, കാരണം ഞാൻ സെല്ലിങ് ഒന്നും കാണുന്നില്ലല്ലോ, മീൻസ് അത്ര വലിയൊരു സംതിങ് ഒന്നും കാണുന്നില്ലല്ലോ. മീൻസ് എത്ര വലിയ ഹ്യൂജ് സെല്ലിങ് വരാനുള്ള സിംഗിൾ ഡേയിൽ തന്നെ. അങ്ങനെ ആണെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തേക്കാം. നമ്മുടെ ഞാൻ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, അങ്ങനെ എന്തെങ്കിലും അതാണെങ്കിൽ ഞാൻ കമൻറ്റ് ചെയ്തേക്കാം. ഫൈൻ. ഇനി നമ്മുടെ ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോകാം. ബാങ്ക് നിഫ്റ്റിയിലേക്ക് കടക്കാം. അത് കിടക്കുന്ന മുന്നേ എല്ലാവരും കൂടി എൻ്റെ വീഡിയോസ് ലൈക്ക് ആൻഡ് ഷെയർ മറക്കരുത്. നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്, ലൈക്സും ചെയ്യുന്നുണ്ട്, ബട്ട് എല്ലാവരും കൂടി കാണുന്ന എത്ര പേര് കാണുന്നുണ്ട് എല്ലാവരും കൂടി ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് എത്ര ക്ലിയർ ആയിട്ട് ഞാൻ പ്രോപ്പർലി ലെവൽസൊക്കെ ഞാൻ നിങ്ങൾക്ക് കൊടുക്കാറുണ്ട്, ഡിസ്കസ് ചെയ്യാറുണ്ട്, അതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുക്കാറുണ്ട്. സോ നിങ്ങൾ കൂടി എന്നെ ഹെൽപ്പ് ചെയ്യണം, എല്ലാവരും കൂടി ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് കൂടുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുന്നിട്ടാണ്, അതുകൊണ്ടല്ലേ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ട്. സോ നിങ്ങളെല്ലാവരും കറക്റ്റായിട്ടൊന്ന് എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക ഫ്രണ്ട്സ് ഗ്രൂപ്പ്സിൽ എല്ലാം. ഓക്കെ, സോ നമ്മൾ ബാങ്ക് നിഫ്റ്റി എക്സ്പ്ലനേഷനിലേക്ക് കടക്കാം. ബാങ്ക് നിഫ്റ്റി ഇത് നമ്മുടെ എത്ര ദിവസമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, നമ്മുടെ ഇവിടുത്തെ ബ്രേക്ക് ഔട്ടായി എല്ലാം കൂടിയായി നമ്മുടെ ഉദ്ദേശിക്കുന്ന ടാർഗറ്റ് കണ്ടോ 51,000. ഇതൊക്കെ ലെവൽസ് ലാസ്റ്റ് ഇന്നലത്തെ വീഡിയോയിലുള്ള ലെവൽസ് തന്നെയാണ്. 51,350 ആണ് നമ്മുടെ ലെവൽ ഉണ്ടായിരുന്നത്. ഇതൊക്കെ സെല്ലിംഗ് സോണാണ്. ഞാൻ ലാസ്റ്റ് ഇന്നലെയും വീഡിയോയും പറഞ്ഞായിരുന്നു, ഇന്ന് തന്നെ പറഞ്ഞായിരുന്നു. പിന്നെ ഇന്ന് ഒരു പറയാനുള്ളത്, ഇന്ന് നമ്മുടെ ഞാൻ ഈ ഒരു ലെവൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏത്? യെസ്, 51,000 to 970 വരെ. അതൊക്കെ ബൈങ് സോണാണ് ഞാൻ പറഞ്ഞത്. പ്ലസ് നമ്മുടെ ഈ ട്രെൻഡ് ലൈൻ, ഞാൻ ഈ സപ്പോർട്ട് ട്രെൻഡ് ലൈൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, സപ്പോർട്ട് ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. കറക്റ്റ് അവിടെ നിന്നാണ് ഇന്ന് സപ്പോർട്ട് എടുത്ത് വീണ്ടും ബാങ്ക് നിഫ്റ്റി കയറിയത്. നിങ്ങൾ കണ്ടോ, ശ്രദ്ധിച്ചായിരുന്നോ എന്ന് എനിക്കറിയില്ല. കറക്റ്റ് ഇതേ കണ്ടോ, അവിടെ വരെ വന്നു, ലോ ജനറേറ്റ് ചെയ്തു, സപ്പോർട്ട് എക്സാക്ട്ലി. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളത് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടുന്ന് ബൈ ചെയ്യാനുള്ള ഒരു ഐഡിയ കിട്ടി കാണും. ഞാൻ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റും ചെയ്തായിരുന്നു. ഇന്ന് മോർണിംഗ് ഞാൻ കമൻറ്റ് ചെയ്തായിരുന്നു. ഈ സോണിൽ വന്നപ്പോൾ തന്നെ ഞാൻ കമൻറ്റ് ചെയ്തു, നമ്മൾ ബൈങ് സോണിനാണ്, പ്ലസ് ട്രെൻഡ് ലൈൻ്റെ സപ്പോർട്ട് കൂടിയാണ്, ഇവിടുന്ന് ബൈങ് വരാൻ ചാൻസസ് ഉണ്ട്. Then അവിടെ നിന്ന് കറക്റ്റ് ഇത് ഡെയിലോ ആയിരുന്നു. സഡൻ പ്രൈസ് അവിടെ മുകളിലേക്ക് കൊണ്ടുപോയി, നമ്മൾ വീണ്ടും അടുത്ത ടാർഗറ്റിലേക്ക് കൊണ്ടുപോയി. സോ അതൊക്കെ എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. അതല്ല ഞാൻ പറയുന്നത്, നമ്മൾ ചാർട്ടിൽ നമ്മൾ വരച്ച് വെച്ചാലുണ്ടല്ലോ നമുക്ക് എക്സാക്ട്ലി നമുക്ക് ഐഡിയ കിട്ടും. ഇനി ബാങ്ക് നിഫ്റ്റി ഒരു പീനിയൻ ടൈപ്പാണ്, ബ്രേക്ക് ഔട്ടായി കണ്ടോ, നമ്മൾ ആ 1 അവർ ട്രെൻഡ് ലൈന് ബ്രേക്ക് ഔട്ടായി സംഭവം. ബട്ട് ബാങ്ക് നിഫ്റ്റി ഇപ്പോൾ വീക്ക് ആയതുകൊണ്ട് ചിലപ്പോൾ ചാൻസസ് ഉണ്ട്, ചിലപ്പോൾ ഇവർ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി ഒന്ന് താഴേക്ക് കൊണ്ടുവരും. ഓക്കെ, 50,800 നമുക്ക് പറയാൻ പറ്റില്ല. നിഫ്റ്റി എങ്ങനെ വീക്ക് ആവണം അതനുസരിച്ച് ചിലപ്പോൾ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി താഴേക്ക് കൊണ്ടുവരും. പിന്നെ ക്ലോസിങ് 51,350 അബവ്, ഇതിൻ്റെ അബൌട്ട് ക്ലോസിങ് കിട്ടിയാൽ ബാങ്ക് നിഫ്റ്റി നല്ലൊരു ബുളിഷ് ആണ്. ബട്ട് കുറച്ച് ടൈം എടുക്കുമായിരിക്കും, കുറച്ച് കൺസോളിഡേഷൻ പീരീഡ്, കുറച്ച് കൺസോളിഡേറ്റ് ചെയ്യുകയാണെങ്കിൽ then വീണ്ടും ബൂം, വീണ്ടും ഞാൻ ബുളിഷ് തന്നെയാണ് ബാങ്ക് നിഫ്റ്റിയിൽ, ബിയറിഷ് ഒന്നുമില്ല. ബട്ട് നിഫ്റ്റി ഇപ്പോൾ ബിയറിഷ് സോണിലേക്ക് ഒന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നാളെ കൂടി ഒന്ന് നോക്കിയിട്ട് നമുക്ക് മന്ത്ലി എക്സ്പയറി I think പൊളിക്കാം, എങ്ങനെ നോക്കാം. ഓക്കെ, സോ ബാങ്ക് നിഫ്റ്റിയുടെ ലെവൽസ് വലിയ മാറ്റമൊന്നുമില്ല. നമ്മൾ ഈ ഒരു പീനൻ പാറ്റേൺ, ഈ ഒരു പീനൻ പാറ്റേൺ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടോ, ഇത് ഇവിടെ നിന്ന് ഈ ഒരു പീനിയൻ പാറ്റേൺ കണ്ടോ, ഈ ഒരു പീനിയൻ പാറ്റേൺ ആണ്. അതിൻ്റെ ഇനി ബ്രേക്ക് ഡൗൺ ആവുകയാണെങ്കിൽ അവർ ട്രാപ്പാക്കാൻ നോക്കുകയുള്ളൂ. കാരണം നമ്മൾ പീനിയൻ കാണിച്ചിട്ട് നമ്മുടെ ഈ ട്രെൻഡ് ലൈൻ ഉണ്ടല്ലോ അതിൻ്റെ സപ്പോർട്ട് സോണൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. 51,000 പിന്നെ താഴെയൊക്കെ ഉണ്ട്. സോ അതിന് ഒത്തിരി ട്രാപ്പ് ആവണ്ട. ഞാൻ ബാങ്ക് നിഫ്റ്റിയിൽ ബിയറിഷ് ആവണം. 50,800 ബ്രേക്ക് ആയാൽ മാത്രമേ ഒരു ബിയറിഷ്നെസ് എനിക്ക് എൻ്റെ ലെവൽ ആ ഒരു ഫീലിംഗ് എനിക്ക് വരുന്നത് 50,800 ബിലോ മാത്രമേ ഞാൻ ഒന്ന് ബിയറിഷ് സോണിലേക്ക് ഞാൻ ബാങ്ക് നിഫ്റ്റി ബിയറിഷ് ആയി എന്ന് ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ അവർ വീണ്ടും എന്ത് ചെയ്യും, ഇവിടെ വരെ കൊണ്ടുവരും, പിന്നെ വീണ്ടും ഇവിടുന്ന് ബൈ ചെയ്യാൻ മനസ്സിലായോ? ഒന്ന് ട്രാപ്പ് ചെയ്യുള്ളൂ. കാരണം ഓവറോൾ ഈ സ്ട്രക്ചർ ഇവർ ഭയങ്കര ട്രാപ്പ് ചെയ്യണം മാർക്കറ്റ്. എല്ലാവരും എനിക്ക് തോന്നുന്നില്ല മര്യാദയ്ക്ക് ഒരു ട്രേഡ് കിട്ടുന്നുണ്ടോ ഇല്ല എന്ന് എല്ലാവർക്കും കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്ത് നിങ്ങൾ പറയാം ട്രേഡ് നിങ്ങൾ കറക്റ്റായിട്ട് കിട്ടണുണ്ടോ. കാരണം ചെറിയ സ്കാൽപ്പിംഗ് കാര്യങ്ങൾ മാത്രമേ ഇപ്പോൾ ഈ മാർക്കറ്റ് കിട്ടുന്നുള്ളൂ. ഭയങ്കരമായിട്ട് ട്രാപ്പ് ചെയ്യുന്നുണ്ട് മാർക്കറ്റ്. ന്യൂ കമേഴ്സ് ആണെങ്കിൽ ഒന്നും പറയണ്ട, ഭയങ്കരമായിട്ട് ഇതാണ് മാർക്കറ്റ് ഇപ്പോൾ ട്രാപ്പിംഗ് ചെയ്യുന്നത്, ട്രാപ്പിംഗ് മാർക്കറ്റാണ്. സോ എല്ലാവരും കൂടി ശ്രദ്ധിച്ചിട്ട് വേണം ട്രേഡ് ചെയ്യാൻ. Okay, so like and subscribe the video, share ചെയ്യാൻ മറക്കരുത്. Thank you, thank you so much.